ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാംഗ്ലൂർ സ്റ്റൈലിൽ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ബാംഗ്ലൂർ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ എൻ്റെ അനിയത്തി ബാംഗ്ലൂരാണ്. അപ്പോൾ അവൾ വന്നപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുക എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവരുടെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് നമ്മളുടെ സബോള, അതേപോലെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതേപോലെ മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ. ഇന്നത്തെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതേപോലെ ഇൻഡാലിയത്തിൻ്റെ ഉരുളിയിലാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. വിറകടുപ്പിലുണ്ടാക്കുന്ന എന്തിനും ഒരു ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. നമ്മുടെ ഉരുളിയിലായാലും പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്, പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് പ്രത്യേക മണവും രുചിയൊക്കെ കൂടുതലായിരിക്കും. അതാണ് നമ്മുടെ ആരോഗ്യത്തിനും കൂടുതൽ നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സബോള നന്നാക്കി വെച്ചിട്ടില്ലേ, അത് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. സബോള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടു. എന്നിട്ട് നന്നായിട്ട് സബോള വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു ബ്രൗണിഷ് കളറാവുന്നത് വരെ നമ്മൾ സബോള വഴറ്റണം. ആ സമയം കൊണ്ട് നമുക്ക് നന്നാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും അതേപോലെ വെളുത്തുള്ളിയും ഒക്കെ പേസ്റ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ മിക്സിയിലിടുമ്പോൾ നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള തക്കാളിയിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഈ മിക്സിയിലിടണം. അതേപോലെ നന്നാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഫുള്ളായിട്ട് ഇടണം കേട്ടോ. പിന്നെന്താ, നമ്മുടെ കുറച്ച് പച്ചമുളക്, അപ്പോൾ ഒരു 5-6 പച്ചമുളക് ഇടുന്നുണ്ടെങ്കിൽ അതിൽ 2-3 പച്ചമുളക് ഇതിലിടാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് പെരിഞ്ജീരകമാണ് കേട്ടോ. നല്ല ജീരകമല്ല, പെരിഞ്ജീരകമാണ്, വലിയ ജീരകം. അപ്പോൾ അതുകൂടെ ഒരു ഗ്രാമ്പും ഒരു പട്ട ഇടുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ കയ്യിലില്ലാത്ത കാരണം ഇടാഞ്ഞത്. അപ്പോൾ അതുള്ളത് ഉണ്ടെങ്കിൽ ഇടാം, നമുക്ക് നല്ല നല്ല ഒരു പ്രത്യേക മണമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഈ സമയം നമ്മുടെ സബോള വഴറ്റാതിരിക്കരുത് കേട്ടോ. നമ്മൾ സബോള വഴറ്റിക്കൊണ്ടേ ഇരിക്കണം, അല്ലാച്ചെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സബോള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പച്ചമുളക് നന്നാക്കി വെച്ചിട്ടുള്ള പച്ചമുളക് കീറിയിടാം കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചമുളക് എരിവ് കൂടുതൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കൂടുതൽ പച്ചമുളക് ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ പച്ചമുളക് ഇട്ടിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ചിക്കൻ കറി. അപ്പോൾ ഒരുപാട് എന്താ പറയുക, പ്യുവറായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഇന്നത്തെ ചിക്കൻ കറിയിൽ യൂസ് ചെയ്തേക്കണത്. അതുകൊണ്ട് പ്രത്യേക ഒരു രുചിയും മണം ഒക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ചിക്കൻ കറിക്ക്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ഇതിൽ ചേർക്കാം കേട്ടോ. നമ്മൾ സബോളയിൽ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുപ്പിലായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് അടി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കുക.
അതിനുശേഷം ഒരു 5-6 ടീസ്പൂണ് മല്ലിപ്പൊടി, അതേപോലെ 2-3 ടീസ്പൂണ് മുളക് പൊടി കേട്ടോ. മുളക് പൊടി എരിവിനനുസരിച്ച് കൂട്ടാം നമുക്ക്. ചിലർക്ക് എരിവ് കൂടുതലാണ് ഇഷ്ടം. കുറച്ച് എരിവ് കൂടുതൽ തന്നെയാണ് നമ്മൾ ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അല്ലെങ്കിൽ ചിക്കൻ കറി ഒരു പച്ചപ്പ് മണം എടുക്കും. അപ്പോൾ കുറച്ച് എരിവ് മുന്തി നിൽക്കുന്നതാണ് നമ്മളെ കറികൾക്ക് എപ്പോഴും ചിക്കൻ കറിക്ക് പ്രത്യേക ടേസ്റ്റ് കൂടുക എരിവ് കൂടി നിൽക്കുമ്പോഴാണ് കേട്ടോ. നന്നായിട്ട് നമ്മൾ ഇളക്കി അതിൻ്റെ ഒരു പച്ച മണം പോകുന്ന വരെ ഇളക്കി നന്നായിട്ട് വഴറ്റി വഴറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ അടി പിടിക്കാതെ സൂക്ഷിക്കണം. നന്നായിട്ട് വഴറ്റി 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 ഒരു നല്ല ബ്രൗണിഷ് കളറാവും കേട്ടോ. നല്ല ഒരു ബ്രൗണിഷ് കളറാവുന്ന വരെ വഴറ്റുക. പിന്നെ നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള തക്കാളി ഇതിൽ ഇടാം കേട്ടോ. നമുക്ക് തക്കാളി ഇട്ടതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിക്കാം കേട്ടോ. തൈര് ഒഴിക്കുന്നത് ചിക്കൻ നന്നായിട്ട് സോഫ്റ്റ് ആവാനും അതുപോലെ പെട്ടെന്ന് വേവാനും സഹായിക്കും കേട്ടോ. നമുക്ക് തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടില്ല അല്ലേ, കറിവേപ്പില ഇടാം കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പിലയും ഇതേപോലെ ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം അതിന് ശേഷം നമ്മുടെ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ചിക്കൻ ഇട്ടതിന് ശേഷം കുറച്ചും കൂടി ഉപ്പ് ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടുള്ള ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. പിന്നീട് ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും നമ്മൾ ചിക്കൻ കറി തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ചിക്കൻ കറി അടി പിടിക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. കാരണം അടുപ്പുമ്മലല്ലേ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് വെള്ളം വറ്റാൻ സാധ്യതയുണ്ട്. ചിക്കൻ കറിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അഥവാ നമുക്ക് വെള്ളം കുറവാന്ന് തോന്നുകയാണെങ്കിൽ ചൂടുവെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഒരുവിധം പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി വെന്തോന്ന് നോക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണോ നിങ്ങൾ? ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടമാണ് അത് എടുത്ത് നോക്കാൻ, രുചിയുണ്ടോ അതോ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ ഞാൻ. ഞങ്ങൾ ചെറുപ്പം മുതലേ അങ്ങനെ അതിന് വേണ്ടിയിട്ട് അടി കൂടാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറിക്ക് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായുള്ള ഒരു തരം മല്ലിയിലയാണ് കേട്ടോ. മല്ലിയിലയുടെ മണമുള്ള ഒരു ഇലയാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷെ നല്ല മണമാണ്. മല്ലിയിലയുടെ അതേ ടേസ്റ്റുമാണ് ഇതിന് മണമുണ്ട്. അപ്പോൾ നമ്മൾ അതാണ് ഇതിലിട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ട് കുറച്ച് വേപ്പില ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം നമുക്ക്. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇടാം കേട്ടോ.
എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. പിന്നീട് നമ്മളുടെ വീട്ടിലുണ്ടായിട്ടുള്ള കുരുമുളകാണിത്. ഇത് നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് ആ പൊടി ഒരു 2 ടീസ്പൂണ് ഇട്ടിട്ട് ഇളക്കാം. കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ഒരു രുചി കൂടുതലാണ് കേട്ടോ ചിക്കൻ കറിക്ക്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇത്ര ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിക്കൻ ഇറക്കി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ അടുപ്പിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രേവി നന്നായിട്ട് വറ്റിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ചിക്കൻ കറി. അടിപൊളി ചിക്കൻ കറിയാണ്. നല്ല മണമുണ്ട്, നല്ല രുചിയുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്ക് ചപ്പാത്തി കൂട്ടിയും അതേപോലെ ദോശ കൂട്ടിയും ഒക്കെ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്യണേ, എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you.